അമ്മ എന്തിനാ ഈ അരിപ്പൊടി എടുത്ത് വെച്ചേക്കുന്നേ?
നമുക്ക് രാവിലെ കൊഴുക്കട്ട ഉണ്ടാക്കാം.
ഈ വെള്ളം നല്ലപോലെ തിളയ്ക്കണം അല്ലേ?
ആ, വെള്ളം നല്ലപോലെ തിളയ്ക്കണം.
നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇളക്കിയെടുക്കാം. മണിക്കുട്ടാ, നീ കൊഴുക്കട്ട തിന്നാൻ വന്നതാണോ?
ജീരകം പൊടിച്ചത്. ഇത് തണുക്കുമ്പം നല്ലപോലെ ഒന്നുകൂടെ കുഴച്ച് വെക്കണം.
നന്നായിട്ട് കുഴക്കണം അല്ലേ?
ഉം.
ശരിയായോ?
ശരിയായി.
പഞ്ചസാര ഇടാം അല്ലേ?
ഉം.
നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് വെക്കുക. അപ്പം അതിൻ്റെ ഫില്ലിങ് റെഡിയായി. ആ അമ്മ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ,
ഇനി അത് നല്ലപോലെ തിളയ്ക്കണ്ടേ?
തിളയ്ക്കണം.
അപ്പോഴത്തേക്ക് നമുക്ക് കൊഴുക്കട്ട ആക്കി എടുക്കാവേ.
ഉം.
മണിക്കുട്ടാ വാടാ, എന്നാ അരി എന്നാ. ബാ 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 ബാ. ആ ഇനി അതിനകത്ത് തേങ്ങ വെക്കാം. അപ്പം നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ളതെല്ലാം നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം നന്നായിട്ട് ചൂടായി ആവി വന്നിട്ടുണ്ട്. നല്ല ഇനി നമുക്കിതിലേക്ക് കൊഴുക്കട്ട വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വേവട്ടെ. നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വായോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ആ ഓളെന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.